നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഏകദേശം ഒരു അഞ്ച് ആറ് മാസങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇസ്രയേലിൽ ഓൺലൈൻ ആപ്ലിക്കേഷനുകൾ വഴി തട്ടിപ്പ് നടക്കുന്നതായിട്ട്. അതായത് നമ്മുടെ നാട്ടിലേക്ക് പൈസ അയക്കുന്ന നീമ അടക്കമുള്ള ട്രാൻസാക്ഷൻ നടത്തുന്ന ബാങ്കുകൾ വഴി അല്ലെങ്കിൽ ബാങ്കിന് തുല്യമായ ഏജൻസികൾ വഴി വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടത്തുന്നതായി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് സാമാന്യം നല്ല റെസ്പോൺസ് ആയിരുന്നു. പിന്നീട് പലരും വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പണം ഇതുപോലെ നഷ്ടപ്പെട്ടിരുന്നു, ഇതുപോലെ ഇനിയെങ്കിലും ആർക്കെങ്കിലും പണം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്തത് നല്ലതായിരുന്നു പലരും പറഞ്ഞിരുന്നു. ഇപ്പം ഞാൻ ഇന്ന് വീണ്ടും ഇതേ സബ്ജക്റ്റിലൊരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ എന്നെ ഒരു ചേച്ചി വിളിച്ചു. ആ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു വെച്ചാൽ ആ ചേച്ചിയുടെ ഏഴായിരം ഷെക്കൽ നഷ്ടപ്പെട്ടു, അറൗണ്ട് ഒന്നര ലക്ഷം രൂപയോളം ഇന്ത്യൻ മണി നഷ്ടപ്പെട്ടു, സാലറി കിട്ടിയ പൈസ നഷ്ടപ്പെട്ടു. അപ്പോൾ എങ്ങനെയായിരുന്നു ഈ തട്ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഈ ചേച്ചിക്ക് ഒരു കോള് വരുവാണ്. അതായത് നീമ സപ്പോർട്ടിൽ നിന്ന് ഒരു കോള് വരികയാണ്. നീമ സപ്പോർട്ടിൽ നിന്ന് എഴുതിയ ഒരു വാട്സപ്പ് നമ്പറിൽ നിന്ന് ഒരു കോള് വരുന്നു. ഒരു വോയിസ് കോൾ വന്നിട്ട് ആ ചേച്ചി എടുത്ത് സംസാരിക്കുന്ന സമയത്ത് അയാൾ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഇപ്പം നമുക്ക് പല കമ്പനികളുടെയും കസ്റ്റമർ സപ്പോർട്ടിൽ നിന്നും വിളിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ തിരക്കാറുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു, ഇപ്പം നമ്മളൊരു സർവീസ് ഉപയോഗിക്കുമ്പോൾ ഒരു ഹോട്ടൽ റൂമായിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നു അതിൻ്റെ സർവീസസ് എങ്ങനെയുണ്ടായിരുന്നു, അല്ലെങ്കിൽ റൂംസ് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അതുപോലെ തന്നെ ബാങ്കിങ് സെക്ടറിലൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. അതുപോലെ നീമയുടെ സർവീസസ് എങ്ങനെയുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ സാലറി ഡേറ്റ് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, എനിക്ക് പത്താം തീയതിക്ക് ശേഷമാണ് സാലറി കിട്ടുന്നത്, പന്ത്രണ്ടാം തീയതിയോടുകൂടി ഞാൻ സാലറി നാട്ടിലേട്ട് അയക്കുമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, ഓക്കെ, നിങ്ങൾക്ക് ബോണസ് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്, അതായത് നിങ്ങൾ സാലറി നീമയിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് പൈസയും കൂടെ അധികമായിട്ട് കിട്ടും എന്ന് പറഞ്ഞു. അപ്പം ചേച്ചി പറഞ്ഞു, സന്തോഷം, thank you very much എന്നൊക്കെ പറഞ്ഞു ഫോൺ വെച്ചു. പത്താം തീയതി ഈ ചേച്ചിക്ക് സാലറി ക്രെഡിറ്റായി. ഈ അതായത് പോസ്റ്റ് ഓഫീസിൽ സാലറി ക്രെഡിറ്റായി. പോസ്റ്റ് ഓഫീസിൽ നിന്ന് നീമയിലേക്ക് സാലറി ഇടുന്നു. നോർമലി നമുക്കറിയാം, പോസ്റ്റ് ഓഫീസിൽ നമ്മൾ ട്രാൻസാക്ഷൻ നീമയിലേക്കൊക്കെ നടത്തുന്ന സമയത്ത് അതിനകത്ത് എഴുതി കാണിക്കാറുണ്ട് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് വരെ സമയം എടുക്കാൻ സാധ്യതയുണ്ടെന്ന്. ഈ ചേച്ചി പൈസ ഇട്ട് ഒരു ദിവസം കഴിഞ്ഞു. ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് പൈസ ക്രെഡിറ്റ് ആയിട്ടില്ല നീമയിലേക്ക്. യൂഷ്വലി ചേച്ചി അന്ന് നീമ സപ്പോർട്ടിൽ നിന്ന് വിളിച്ച് ആ നമ്പർ സേവ് ചെയ്ത് വെച്ചിരുന്നു. ചേച്ചി എന്ത് ചെയ്തു, ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, എനിക്കിതുവരെ നീമയിൽ പൈസ ക്രെഡിറ്റ് ആയിട്ടില്ല, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചു. അദ്ദേഹം അപ്പോൾ പറഞ്ഞു, ഓക്കെ, ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഫണ്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതിനുവേണ്ടി നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഹാൻഡ് പാസ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുകയാണ്, ലിങ്ക് അയച്ചു കൊടുക്കുകയാണ് ഈ ചേച്ചിക്ക്. അതായത് അത് ഓപ്പൺ ചെയ്യുമ്പോൾ നീമയുടെ സ്ക്രീൻ ആണ് വരുന്നത്, ഹോം സ്ക്രീനാണ് വരുന്നത്. നീമയുടെ യൂസർ I D പാസ്വേഡൊക്കെ തന്നെയാണ് അതിനകത്ത് ചോദിക്കുന്നത്. ഈ ചേച്ചി നീമയുടെ യൂസർ I D പാസ്വേഡൊക്കെ അടിച്ച് എൻ്ററായി. എൻ്റർ ആയതിനു ശേഷം അദ്ദേഹം പറഞ്ഞു, ഇപ്പം നിങ്ങളുടെ ഫോണിലേക്കൊരു ഒ ടി പി വരും, ഞാൻ ആ ഹോൾഡ് ചെയ്തിരിക്കുന്ന പൈസ നിങ്ങൾക്ക് ഓക്കെ ആക്കി തരാം, ആ ഒ ടി പി ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. ചേച്ചി ഒ ടി പി പറഞ്ഞു കൊടുത്തു. ഇദ്ദേഹം പറഞ്ഞു പൈസ ക്രെഡിറ്റ് ആയിക്കോളും എന്ന് പറഞ്ഞ് ഫോൺ കട്ടായി.
പക്ഷേ ചേച്ചി വീണ്ടും വെയിറ്റ് ചെയ്തിരിക്കുന്നു, പൈസ വരുന്നില്ല. നീമയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് നീമക്കാർ പറയുന്നത് നിങ്ങളുടെ അക്കൗണ്ടിൽ ആ പൈസ ഓൾറെഡി വന്നിരുന്നു, നിങ്ങൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ആ പൈസ ഓൾറെഡി വേറൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഇതിനകത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഹാൻഡ് പാസ് പോലത്തെ ആപ്ലിക്കേഷനുകൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ലോകത്തെ എവിടെയുള്ള ബാങ്ക് അക്കൗണ്ട് ആണെങ്കിലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതായത് ആ ബാങ്കിൻ്റെ യൂസർ I ഡിയും പാസ്വേഡും ഏതാണോ ബാങ്കിൻ്റെ ഒഫീഷ്യൽ ലിങ്കും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാൻഡ് പാസിൽ വഴി കയറാനും ഏതാണോ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ആ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ആക്സസ്, അതായത് ഒരു അക്കൗണ്ട് പാസ്ബുക്ക് ആക്സസ് ഫുള്ളായിട്ട് നമുക്ക് കിട്ടുകയാണ്. അതിനകത്ത് എന്തൊക്കെ ട്രാൻസാക്ഷനുകൾ നമുക്ക് നടത്താൻ പറ്റുമോ അതെല്ലാം നമുക്ക് ഈ ഹാൻഡ് പാസ് ഉപയോഗിച്ച് നടത്താനായിട്ട് സാധിക്കും. അപ്പം ഈ ചേച്ചിയുടെ അക്കൗണ്ടിൽ കിടന്ന ഏഴായിരം ഷെക്കലും നഷ്ടപ്പെട്ടത് ഈ ഹാൻഡ് പാസ് ഉപയോഗിച്ച് ഇദ്ദേഹം പൈസ കട്ടെടുക്കുകയാണ് ഉണ്ടായത്. അപ്പം നിങ്ങൾക്കും നാളെ ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു കാര്യം ഓർക്കുക, നമ്മൾ ഏതൊരു ബാങ്ക് ആയിക്കോട്ടെ, ഇപ്പം നാട്ടിലെ ബാങ്ക് ആയിക്കോട്ടെ, ലോകത്തെ എവിടുത്തെ ബാങ്ക് ആയിക്കോട്ടെ, ബാങ്ക് ഒരിക്കലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഏതൊരു ബാങ്കിനും ഇൻബിൽറ്റായിട്ട് അവരുടെ ഉണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഫെഡ് ബുക്ക് അല്ലെങ്കിൽ ഫെഡ് കോർപ്പ്, ഈ രണ്ട് ആപ്ലിക്കേഷനുകളാണ് ഫെഡറൽ ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നെറ്റ് നെറ്റ് ബാങ്കിങ് സംവിധാനം ഫെഡ്നെറ്റ്, ഇതുപോലെ എല്ലാ സംവി എല്ലാ ഇതുപോലത്തെ ട്രാൻസാക്ഷൻസ് നടത്തുന്ന സംവിധാനങ്ങൾ ബാങ്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ എക്സ്ചേഞ്ചുകളായിക്കോട്ടെ, നീമയൊക്കെ എക്സ്ചേഞ്ച് കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പം അതിനകത്തെല്ലാം ഇങ്ങനെയുള്ള സിസ്റ്റം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എപ്പോഴും തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരിക്കലും വൺസ് നമ്മുടെ പൈസ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നീമ എന്നല്ല ഒരു ബാങ്ക് അക്കൗണ്ടിനും നമ്മുടെ പൈസ തിരിച്ചു തരാനായിട്ട് സാധിക്കില്ല. ഇപ്പം ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് മറ്റൊരാൾക്ക് പൈസ ഇട്ട് കൊടുത്തു, അത് ഞാനായിക്കോട്ടെ ആരായിക്കോട്ടെ, എൻ്റെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ചാണ് ആ പൈസ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിട്ടുള്ളതെങ്കിൽ ആ പണം മറ്റൊരാളുടെയായി മാറിക്കഴിഞ്ഞു. ബാങ്കിന് ഒരിക്കലും പ്രസ് ചെയ്യാൻ പറ്റത്തില്ല, ബാങ്കിന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല അത് തിരിച്ചു കൊടുക്കണമെന്ന്. പല അക്കൗണ്ടുകളും ആക്സസ് ചെയ്യാൻ പോലും പറ്റത്തില്ല. കാരണം വളരെ ചെറുതും വളരെ റെയറായിട്ടുള്ള പല കൺട്രികളിലും റിമോട്ട് ബാങ്ക്സ് ഉണ്ട്. ബാങ്കാണെന്ന് വെച്ചാൽ ബാങ്കാണ്, പക്ഷേ അതിൻ്റെ വിശദാംശങ്ങൾ വേറെ ആർക്കും തന്നെ എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എപ്പോഴും തന്നെ ഇതുപോലുള്ള കോളുകൾ വരികയാണെങ്കിൽ ശ്രദ്ധിക്കുക. അതുപോലെ നീമയായിട്ട്, എക്സ്പെഷ്യലി നീമയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നീമയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ വരികയാണെങ്കിൽ ആ നീമ ആപ്ലിക്കേഷനിൽ തന്നെ നീമ കസ്റ്റമർ സപ്പോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള സംവിധാനങ്ങൾ എപ്പോഴും ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.